നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന റീഡിംഗ് തേർഡ് പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ചിന്താഗതി എന്താണ്, നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തുള്ള തേർഡ് പേഴ്സണിൻ്റെ ആ ഒരു തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ്, നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും തേർഡ് പേഴ്സണിൻ്റെ എനർജി എങ്ങനെയാണ്, നിങ്ങൾക്ക് യൂണിവേഴ്സിന് തരാനുള്ള ഉപദേശം എന്താണ്, നിങ്ങൾ ഏത് ഭഗവാനെയാണ് തേർഡ് പേഴ്സൺ റിമൂവ് ആയി പോകുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടത്, ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ കുറേ പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് ഒരിക്കലും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് തന്നെ എടുത്താലേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങളുടെ സിറ്റുവേഷനും നിങ്ങളുടെ പേഴ്സണിൻ്റെ സിറ്റുവേഷനും എല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട നിങ്ങൾക്ക് പരിഹാരവും ചെയ്ത് അത് സോൾവ് ചെയ്യാനും സാധിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായത് സ്പെൽ വർക്കാണോ, ബ്രേസ്ലെറ്റ് ആണോ, ഏലസ് ആണോ, യന്ത്രമാണോ എന്നറിയാനും സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് സ്പെൽ വർക്കും സ്പെൽ വർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സ്പെൽ വർക്കിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയുടെ അവസാനം ഒരു സ്പെൽ വർക്ക് കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി എന്നേക്കുമായിട്ട് റിമൂവ് ആയി പോയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെൽ വർക്കാണ്. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസിന് പേഴ്സണൽ റീഡിംഗ് എടുത്തതിന് ശേഷം പേഴ്സണൽ ആയിട്ടുള്ള സ്പെൽ വർക്ക് ഏറ്റവും നല്ലതാണ് നിങ്ങളുടെ ഇഷ്യൂസ് സോൾവ് ചെയ്യുവാൻ. അത് മറക്കണ്ട. അതിനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card the devil card, eight of wands, seven of swords, king of wands, the hermit card, three of pentacles, three of wands, knight of pentacles, the death card, nine of swords. ഇവിടെ തേർഡ് പേഴ്സണിൻ്റെ നിങ്ങളുടെ വ്യക്തിയോട് തേർഡ് പേഴ്സണിനോട് നിങ്ങളുടെ വ്യക്തിയോട് തേർഡ് പേഴ്സണിനോടുള്ള ഫീ ഫീലിങ്സ് നോക്കുമ്പോൾ, അതായത് തേർഡ് പേഴ്സണ് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഫീലിങ്സ് നോക്കുമ്പോൾ ഇവിടെ ഒരു സ്നേഹം, ഒരു പ്രണയമുള്ളതായിട്ട് ഇവിടെ കാണാനേ ഇല്ല. ഒരു ഇറ്റ് പോലും സ്നേഹമുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല.
ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ തേർഡ് പേഴ്സണിലേക്ക് അഡിക്റ്റഡ് ആക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പേഴ്സണിൻ്റെ എനർജി എന്ന് പറയുന്നത് കാര്യങ്ങളെയൊക്കെ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് വളച്ചൊടിച്ച് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പറയുന്ന ഒരു സ്വഭാവക്കാരിയായിട്ടാണ് അല്ലെങ്കിൽ ഒരു സ്വഭാവക്കാരനായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു തേർഡ് പേഴ്സൺ ആണ് ശരി, തേർഡ് പേഴ്സണിൻ്റെ ഭാഗത്താണ് എല്ലാ ന്യായങ്ങളും ഉള്ളത്. അത് ആ കറ തേർഡ് പേഴ്സൺ കറക്റ്റാണ് എന്ന് വരുത്തി തീർക്കാൻ ഏത് വഴിയും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എടുക്കുന്ന ഒരു സ്വ ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഭയങ്കര പൊസസീവായിട്ടുള്ള, അത് സ്നേഹം കൊണ്ടുള്ള പൊസസീവ്നെസ് അല്ല, നിങ്ങളെ തേർഡ് പേഴ്സണിനെ, അതായത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകറ്റുവാൻ വേണ്ടിയിട്ടുള്ളൊരു പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട്. വളരെ സീക്രട്ടായിട്ടുള്ള എന്തൊക്കെയോ സീക്രട്സ് നിങ്ങളിൽ നിന്നാവട്ടെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നാവട്ടെ മറച്ചു വെക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആക്കാത്തത് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടാണ്, തേർഡ് പേഴ്സൺ ആണ് റീസൺ എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെയായാലും തേർഡ് പേഴ്സൻ്റെ അടുത്തു നിന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, തേർഡ് പേഴ്സൺ എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും തേർഡ് പേഴ്സൻ്റെ അടുത്തു നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രാപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സണിന് പ്ലാനിങ് ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതിനായിട്ട് ഈ തേർഡ് പേഴ്സണിലേക്ക് നിങ്ങളുടെ വ്യക്തിയെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത സ്നേഹം നടിക്കുക, നിങ്ങളുടെ വ്യക്തിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധി ശ്രദ്ധിക്കുന്നത്, കെയർ ചെയ്യുന്നത്, സ്നേഹിക്കുന്നത് എന്ന് വരുത്തി തീർക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സൺ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ എന നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്വപ്നലോകത്താണ്. അവർക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്, അവരെ സ്നേഹിക്കാൻ ഈ ലോകത്തൊരാളുണ്ട്, അവരാഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിക്കാൻ ഈ ലോകത്തൊരാളുണ്ട് എന്നൊക്കെയുള്ളൊരു കോൺഫിഡൻസ്. അതായത് ഒരു സ്വപ്നലോകം എന്ന് പറയാ പറയാം. ആ ഈ തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തി ഒരുപാട് വിശ്വസിക്കുന്നു. ഈ ഒരു തേർഡ് പേഴ്സൺ ക്രിയേറ്റ് ചെയ്ത ഒരു സ്വപ്നലോകമുണ്ട്. ആ ഒരു ലോകത്തെ ആ ഒരു ലോകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണിനെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കല്യാണം തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിയെ തട്ടിയെടുക്കുവാൻ വേണ്ടി, പൂർണ്ണമായിട്ടും തട്ടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ കല്യാണം കഴിക്കാനിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ ഒരു കല്യാണം മുടക്കുക. തീരുമാനിച്ച് ഇപ്പോൾ കല്യാണം തീരുമാനിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ അതെങ്ങനെയെങ്കിലും മുടക്കുക. നിങ്ങൾ കല്യാണം കഴിക്കാൻ പ്ലാനിങ് ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കല്യാണം, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറ്റിയിട്ട് നിങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് ഉപേക്ഷിപ്പിച്ചിട്ട് തേർഡ് പേഴ്സണിനെ സ്വീകരിക്കുന്ന ഒരു തരത്തിലേക്ക് തേർഡ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറ്റുക. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറിയതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതായത് തേർഡ് പേഴ്സണുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായിട്ടും കോൺഫിഡൻറ്റും സാറ്റിസ്ഫൈഡ് ആണെന്നും കാണിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരു ഭാഗ്യം വരുന്നതായിട്ടൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇത്രയും നാളും എന്തൊക്കെയോ നേടാൻ സാധിച്ചില്ല, അതൊക്കെ തേർഡ് പേഴ്സൺ വരുന്നതിലൂടെ നിങ്ങളുടെ വ്യക്തിക്ക് നേടിയെടുക്കാം. തേർഡ് പേഴ്സൺ ആണ് നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗ്യം. ഇതൊക്കെ ഇതൊക്കെയാണ് ചിന്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ചിന്തിച്ചതിൽ ഇങ്ങനെ ചിന്തിച്ചതിൽ തെറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സൺ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്. ഈ തേർഡ് പേഴ്സണിന് ഒട്ടും ഒട്ടും തന്നെ നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിയോട് സ്നേഹമില്ല. നിങ്ങളെ എങ്ങനെ നിങ്ങളെ തമ്മിൽ എങ്ങനെയെങ്കിലും പിരിക്കുക. ഈ ഒരു നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും അവർ ആഗ്രഹിക്കുന്ന എന്തൊക്കെയാണോ ആ ഒരു ബെനിഫിറ്റ് നേടിയെടുക്കുക. തേർഡ് പേഴ്സണിന് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. അവർ സീരിയസ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പിലും സീരിയസ് ആയിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ടല്ല ഇവിടെ തേർഡ് പേഴ്സണിനെ കാണുന്നത്. തേർഡ് പേഴ്സണിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അവർ തന്നെയാണ്. അവർ അവരെ തന്നെയാണ് സ്വന്തമായിട്ട് സ്നേഹിക്കുന്നത്. മറ്റാരെയും സ്നേഹിക്കുവാനുള്ള ഒരു ക്ഷമ ഇവിടെ തേർഡ് പേഴ്സൺ ഇല്ല. നിങ്ങൾക്ക് തന്നെ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ഒരു തേർഡ് പേഴ്സണെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്ന് തന്നെയാണ് ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങൾ ഇതുവരെ ഒരു സങ്കടം നിറഞ്ഞൊരവസ്ഥയിൽ കണ്ടിട്ടില്ല. എപ്പോഴും നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി അവരുടെ സൗന്ദര്യത്തിനൊക്കെ വാല്യൂ കൊടുത്ത് മറ്റ് വ്യക്തികളുടെ വികാരത്തിന് മറ്റു വ്യക്തികളുടെ അടുത്തൊരു കെയറിങ് കൊടുക്കാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരു വ്യക്തിയെ ഉപയോഗിക്കുന്നൊരു നേച്ചറായിട്ട് നിങ്ങൾക്ക് പല തവണയും തോന്നിയിട്ടുണ്ടാവാം. നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സൗഹൃദമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പ് ആണെന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയ സമയം തൊട്ട് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ വാണിംഗ് കൊടുത്തിട്ടുണ്ടാകാം. ഇവിടെ നിങ്ങളുടെ എനർജിയായിട്ട് കാണുന്നത് നിങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. നിങ്ങൾ ശരിക്കും സ്നേഹം കൊണ്ടിട്ട് ഒരു പൊസസീവ്നെസ് ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങളിൽ നിന്ന് അകറ്റുവാൻ വേണ്ടിയിട്ടും ആ വ്യക്തിയുടെ ആഗ്രഹം നേടുവാൻ വേണ്ടിയിട്ടുള്ളൊരു പൊസസീവ്നെസ് ആണെങ്കിൽ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് സ്നേഹം കൊണ്ടുള്ളൊരു പൊസസീവ്നെസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഭയങ്കര ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷനാണ്. നിങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തും. എന്തൊക്കെ സിറ്റുവേഷൻ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഉറച്ച വിശ്വാസമുണ്ട്.
നിങ്ങൾ അതുപോലെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ലഭിക്കുമെന്ന് നിങ്ങൾ പ്രാ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ, നിങ്ങളുമായിട്ട് ഇപ്പോൾ ബ്രേക്കപ്പായി പിരിഞ്ഞ് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് പുതിയൊരു ജീവിതം നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് ഒത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. തേർഡ് പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് അവർ നിങ്ങളിലേക്ക് വരുമെന്നുള്ള ഉറച്ച വിശ്വാസം വിശ്വാസത്തിലാണ് നിങ്ങളുടെ എനർജി എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്ന് കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾ ആ ഒരു വിശ്വാസത്തെ, ആ ഒരു പവറിനെ നിങ്ങൾ മുറുക്കെ പിടിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊരു സ്വസ്ഥതയില്ലായ്മ കാണുന്നുണ്ട്. ഇത്രയൊക്കെ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ പല രാത്രികളിലും നിങ്ങൾക്ക് ഉറക്കമില്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഓവറായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നത് ഇത് വെറുതെ ആണ് എന്നാണ്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കേണ്ടവരല്ല, നിങ്ങൾ ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ കടന്നു പോകേണ്ടവരല്ല. നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങൾക്ക്, നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടേതായിട്ട് മാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളിങ്ങനെ ഡിപ്രഷൻ സ്റ്റേജിലൂടെയോ അല്ലെങ്കിൽ ഒരു നഷ്ട പ്രണയം ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടവരല്ല. ഇങ്ങനെ സ്ട്രെസ് അനുഭവിക്കേണ്ടവരല്ല. നിങ്ങൾ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ മൈൻഡൊക്കെ നിങ്ങൾ ഓക്കെ ആക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്കൊന്നും ഇവിടെ നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് തമ്മിൽ സന്തോഷകര സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്കുണ്ടാകും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആണ് ഇവിടെ എഫേർട്ട് എടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാതെ ശ്രദ്ധിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും പൂർണ്ണമായിട്ടും അകറ്റുവാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ഈശ്വരന്മാരുടെ, രണ്ട് ഒരു ദേവതയുടെയും ഒരു ദേവൻ്റെയും അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒന്നാമത് നിങ്ങൾക്ക് വേണ്ടത് ഭൂമിദേവിയുടേതും രണ്ടാമത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെയുമാണ്. ഭൂമിദേവി, നിങ്ങൾ ഭൂമിയോളം ക്ഷമിക്കുക, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തും. ഭൂമിദേവി അതിന് നിങ്ങൾക്കുള്ള അനുഗ്രഹം തരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഡെയിലി രാവിലെ സൂര്യൻ ഉദിക്കുന്ന ആ ഒരു സമയത്ത് കുറച്ച് മണ്ണെടുക്കുക. അതിനുശേഷം നിങ്ങൾ കിഴക്കോട്ട് നോക്കി നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ വ്യക്തമായിട്ട് പ്രാർത്ഥിക്കുക. ഭൂമിദേവിയെ തൊട്ട് വണങ്ങുക. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ആവശ്യം എന്താണോ അത് പറഞ്ഞതിന് ശേഷം നിങ്ങളെടുത്ത ആ ഒരു മണ്ണുണ്ടല്ലോ, അത് കിഴക്കോട്ട് തന്നെ ഊതിക്കളയുക, അല്ലെങ്കിൽ എടു കളയുക. കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ശക്തി ഭൂമിദേവി നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ തേർഡ് പേഴ്സൺ തേർഡ് പേഴ്സൺ എന്നുള്ളൊരു ചാപ്റ്റർ തന്നെ അവിടെ ക്ലോസ് ആവുന്നതായിരിക്കും.
നിങ്ങളെ ഭയപ്പെടുത്താനോ നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുത്താനോ നിങ്ങളുടെ വ്യക്തിയെ തട്ടിയെടുക്കുവാനോ പിന്നെ തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞൊരാൾ ഒരിക്കലും വരികയില്ല നിങ്ങളുടെ ലൈഫിൻ്റെ ഇടയിലേക്ക്. ഇവിടെ ശ്രീകൃഷ്ണൻ്റെ പ്രീതി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പറ്റുന്ന വ്യാഴാഴ്ചകളിൽ നിങ്ങൾ പോവുക. മാസത്തിൽ ഒരു വ്യാഴാഴ്ച പോയാലും മതിയാകും. വ്യാഴാഴ്ച പോയിട്ട് നിങ്ങൾ പാൽപ്പായസം കഴിപ്പിക്കുക. എന്നിട്ട് കൃഷ്ണൻ്റെ അടുത്ത് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഭൂമിദേവിയോട് പ്രാർത്ഥിക്കുമ്പോഴും ശ്രീകൃഷ്ണൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോഴും ഒരിക്കലും ഈ ഒരു തേർഡ് പേഴ്സൺ ആപത്തുണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിക്കത്തി പ്രാർത്ഥിക്കരുത്. നിങ്ങളുടെ ആവശ്യം, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരോടും പകരം വീട്ടാൻ വേണ്ടിയിട്ടായി പ്രാർത്ഥിക്കരുത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തി നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു സ്നേഹം നിങ്ങൾക്ക് വേണം, ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇവിടെ നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സിന് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ശരിക്കും തളർന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി തിരികെ എത്തുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് ഒരു ഉള്ളിലൊരു സ്ട്രെങ്ത് ഉണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾ നിങ്ങൾ പല രാത്രികളിലും ചില കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾക്കൊരു സ്വസ്ഥതയില്ലായ്മയുണ്ട്. നിങ്ങളുടെ വ്യക്തി ഓർത്തിട്ട് നിങ്ങൾ നീറി നീറിയാണ് രാത്രി ഒരു രാത്രി കഴിച്ചു കൂട്ടുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് പറ്റുമ്പോഴെല്ലാം നിങ്ങൾ എവിടെയാണ് ആരെയാണോ പ്രാർത്ഥിക്കുന്നത് അവിടെ പോയിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഭൂമിദേവിയും ശ്രീകൃഷ്ണനെയും പ്രാർത്ഥിക്കാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും വേറെ അന്യ മത മതത്തിൽപ്പെട്ടവരാണ് എന്നുണ്ടെങ്കിൽ അവരോട് പ്രാർത്ഥിക്കാൻ പറയുന്നില്ല. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഡൗട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലെ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്ന കാര്യത്തിലാണെങ്കിലോ, തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ചീറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിലാണെങ്കിലോ എന്തൊക്കെയോ ഒരു ഡൗട്ടുണ്ട്. ആ ഒരു സംശയ സംശയത്തിൽ മാത്രം നിങ്ങൾ ജീവിക്കരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ സത്യം എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കുക. നിങ്ങൾ അത് കണ്ടുപിടിക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ സത്യം നിങ്ങളുടെ മുമ്പിൽ തന്നെ വെളിപ്പെടുത്തി തരുന്നതായിരിക്കും. നിങ്ങൾ ഒരിക്കലും തളരാൻ പാടുള്ളതല്ല. നിങ്ങൾ ഒരു കാര്യം, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾ പഴ നിങ്ങൾക്ക് അവരുടെ സ്നേഹം ആവശ്യമുണ്ട്. ലൈഫ് ലോങ് നിങ്ങൾക്ക് അവരുടെ കൂടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അവരുടെ സ്നേഹമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. ഇതൊക്കെയാണ് നിങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്കതൊക്കെ തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ആ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് തന്നെ വേണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ആ ഒരു സത്യം എന്താണ് നിങ്ങൾ നിങ്ങളറിയാത്ത ആ ഒരു സത്യം, അതറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം. ചില സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ, നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഫൈറ്റ് ചെയ്യുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ പല ചലഞ്ചസും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ഇതിൽ നിന്നും പിന്മാറണം എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. അത് ഒരിക്കലും പിന്മാറരുത്. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫുഡിൽ കൂടെ ആണെങ്കിലും എന്തൊക്കെയോ ബ്ലാക്ക് മാജിക് ഇട്ട് ചെയ്തിട്ടാണെങ്കിൽ തന്നെയും, നിങ്ങളുടെ വ്യക്തി ഉറങ്ങുമ്പോഴാണെങ്കിലും ഈ ഒരു തേർഡ് പേഴ്സൺ പല കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തിയിൽ ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്, എന്തൊക്കെയോ ഒരു ബ്ലാക്ക് മാജിക് പോലെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് ചലഞ്ചസ് നേരിടേണ്ടി വരും നിങ്ങൾക്ക്. അത് ഈ ഒരു തേർഡ് പേഴ്സൺ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ബ്ലാക്ക് മാജിക്കിൽ നിന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല, പിന്മാറരുത്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഭഗവാനും യൂണിവേഴ്സും ഉണ്ട്. നിങ്ങൾക്ക് തന്നെയായിരിക്കും സക്സസ് ഉണ്ടാവുന്നത്. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഫൈറ്റ് ചെയ്യുമ്പോൾ, ചലഞ്ചസ് നിങ്ങൾ നേരിടുമ്പോൾ, നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങളുടെ ഭാഗത്തായിരിക്കും വിജയം എന്നുള്ളത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള ആ ഓരോരോ നിമിഷങ്ങൾ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ച സമയത്ത് നിങ്ങൾക്ക് തന്ന ഓരോ മെമ്മറീസ്, നിങ്ങൾ യാത്ര ചെയ്ത ഓരോ സമയങ്ങൾ, നിങ്ങൾ സന്തോഷകരമായിട്ടുള്ള ഇരുന്ന ആ ഓരോരോ നിമിഷങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച ആ ഒരു നല്ല വാല്യൂ, നല്ലൊരു വാല്യുബിൾ ടൈം, ആ ഒരു ടൈമൊക്കെ നിങ്ങൾ ആലോചിക്കണം. കാരണം ഇത് നിങ്ങൾ ആലോചിക്കുന്നതിലൂടെ നിങ്ങളുടെ വ്യക്തിയെ വ്യക്തി മാനസികമായിട്ട് നിങ്ങളിലേക്ക് അടുക്കാൻ തുടങ്ങുന്നതാണ്. നിങ്ങളെന്ന പേഴ്സൺ ഒരിക്കലും ഒരു തൊട്ടാവാടിയായിട്ട് ഒരിക്കലും ഒരു ലോകത്തിനെ കാണിച്ചു കൊടുക്കരുത്. ഈ ഒരു തേർഡ് പേഴ്സൺ ആണെങ്കിൽ തന്നെയും നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ചിട്ട് വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ തീരെ പവറില്ലാത്ത, എന്ത് പറഞ്ഞാലും സങ്കടപ്പെടുന്ന, കരയുന്ന ഒരു വ്യക്തിയായിട്ടാണ്. നിങ്ങളെ നിങ്ങളെ ഈസി ആയിട്ട് തകർക്കാം, ഇമോഷണലി തകർക്കാം എന്ന് എന്നുള്ളൊരു ചിന്തയാണ് ഈ ഒരു തേർഡ് പേഴ്സണുള്ളത്. പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയല്ല. നിങ്ങൾക്ക് ഉള്ളിലൊരു ശക്തിയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചെടുത്ത ആ ഒരു ശക്തി അത് പുറത്ത് കാണിക്കേണ്ട സമയമായി എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇമോഷണലി ഒക്കെ നിങ്ങൾ ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ എടുത്തു ചാടി പ്രവർത്തിക്കുന്നതൊക്കെ നിർത്തണം. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം. നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾക്ക് സ്ട്രെങ്ത് വെപ്പിക്കണം. അത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ക്ഷമിക്കാനുള്ള ഒരു ശക്തി കിട്ടും. നിങ്ങൾക്ക് മറ്റു വ്യക്തികളെടുത്ത് നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചവരാരൊക്കെയാണോ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു പവർ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും. ഇവിടെ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫിനെ പറ്റി ലൈഫ് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നത് തന്നെയാണ്. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക, നിങ്ങൾ ഫൈറ്റ് ചെയ്യുക, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുക, ഈശ്വരനെ പ്രീതിപ്പെടുത്തുക.
നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുക, വളരെയധികം അത്യാവശ്യമാണ് നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടത്. കാരണം നിങ്ങളുടെ സിറ്റുവേഷൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ടുള്ള പരിഹാരം ചെയ്യുക, പേഴ്സണൽ സ്പെൽ വർക്ക് ചെയ്യുക. ഞാനൊരു ജനറൽ സ്പെൽ വർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയെ അകറ്റുവാൻ വേണ്ടിയിട്ടും നിങ്ങളിലേക്ക് തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെൽ വർക്കാണ്. സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ വരയ്ക്കുക. ഇത് കാം ആൻഡ് ക്വയറ്റ് പ്ലേസിലിരുന്നിട്ട് വേണം നിങ്ങളിത് ചെയ്യുവാൻ. പറ്റുവാണെങ്കിൽ നാല് പേപ്പറിൽ നിങ്ങളിത് വരയ്ക്കുക. ഒരു പേപ്പറിൽ വരച്ചാലും മതിയാകും. ഈ ഒരു സിമ്പൽ വരച്ചതിന് ശേഷം തൊട്ട് മുകളിലായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ പേരെഴുതുക, മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. തൊട്ട് താഴെയായിട്ട് തേർഡ് പേഴ്സൻ്റെ പേരെഴുതുക, മൂന്ന് തവണ ഇങ്ങനെ ക്രോസ് മാർക്ക് ചെയ്യുക. പേപ്പറിൻ്റെ നാല് കോർണേഴ്സിലായിട്ടും എയ്റ്റ് എന്ന് എഴുതുക. എന്നിട്ട് നിങ്ങളിത് ചാർജ് ചെയ്യണം. നിങ്ങളുടെ ആഗ്രഹം ഈ ഒരു സിമ്പലിലേക്ക്, അതായത് നിങ്ങളുടെ നിങ്ങളുള്ളിൽ ആഗ്രഹിക്കുന്ന ആ ഒരു ആഗ്രഹം അതൊരു എനർജി ആക്കിയിട്ട് സിമ്പലിലേക്ക് നിങ്ങൾ പാസ് ചെയ്യിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് ഈ സിമ്പൽ വെക്കുക, പുറത്ത് ലെഫ്റ്റ് ഹാൻഡും വെക്കുക. അതിനുശേഷം നിങ്ങൾ പറയേണ്ട അഫർമേഷൻ ഇങ്ങനെയാണ്: ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യം എനിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ആ വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെയും സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ആ വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ഒരാവശ്യവുമില്ല. ഇത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. എൻ്റെ വ്യക്തിയുടെ സ്നേഹവും സാമീപ്യവുമെല്ലാം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇത് സത്യമായ കാര്യമാണ്. എൻ്റെ വ്യക്തി എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. നന്ദി, നന്ദി, നന്ദി. ഇത് പറഞ്ഞതിന് ശേഷം ആ തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ ഭാഗത്ത് തേർഡ് പേഴ്സൺ എന്ന് എഴുതിയാൽ മതിയാവും. നിങ്ങൾക്ക് ചിലവർക്കായിരിക്കും പേരറിയത്തില്ലായിരിക്കും, പേരെഴുതണ്ട, തേർഡ് പേഴ്സൺ എന്ന് എഴുതിയാൽ മതിയാവും. കാരണം എത്ര വ്യക്തികളുണ്ടെങ്കിലും ആ വ്യക്തികളെല്ലാം റിമൂവ് ആയി പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കുറച്ച് മണ്ണെണ്ണ അല്ലെങ്കിൽ വിനീഗർ എടുത്തിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞ ഭാഗത്ത് നിങ്ങളൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ ഡ്രോപ്പ് മതിയാകും. അതിനുശേഷം ഒരു ബുക്കിനകത്ത് ഇത് വെച്ചതിന് ശേഷം നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെക്കുക. ലവ് അട്രാക്ഷൻ സ്പെൽ വർക്കും തേർഡ് പാർട്ടി റിമൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള സ്പെൽ വർക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം കല്യാണം കഴിക്കുവാൻ വേണ്ടിയിട്ടുള്ള സ്പെൽ വർക്കും തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റും ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റും ഇതെല്ലാം ലഭ്യമാണ്. കരിയർ സംബന്ധമായിട്ടുള്ള ബ്ലാക്ക് മാജിക് റിമൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റും സ്പെൽ വർക്കും ഏലസും യന്ത്രവും എല്ലാം ലഭ്യമാണ്.
നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേഴ്സണൽ സ്പെൽ വർക്കിനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.